കേരളത്തിൽ കാലങ്ങളായി പ്രചരിച്ചു പോന്ന മഹത്തായ ഐതിഹ്യങ്ങളിലൊന്നാണ് നാറാണത്ത് ഭ്രാന്തന്റെ കഥ. ഐതിഹ്യപ്രകാരം വിക്രമാദിത്യ സദസ്സിലെ മുഖ്യപണ്ഡിതനായ വരരുചി എന്ന ആൾ കേരളത്തിലെത്തിയതും വടക്കേ കേരളത്തിൽ യാത്ര ചെയ്ത് പഞ്ചമിയിലുണ്ടായ 12 മക്കളും പറയിപെറ്റ പന്തിരുകുലം എന്നറിയപ്പെടുന്നതും വലിയൊരു ചരിത്രത്തിന്റെയും യാത്രകളുടെയും ഭാഗമാണ്. കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാല എന്ന ഗ്രന്ഥത്തിലാണ് ഇതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ അത്തിപ്പറ്റ കുന്നിനടുത്തുള്ള നാരായണമംഗലത്ത് ജനിച്ച അദ്ദേഹം രായിരനെല്ലൂർ വെടിപ്പാലകത്തെ തപസ് ചെയ്തിരുന്ന പാറക്കുന്നാണ്, വലിയൊരു പാറക്കുന്നാണ് ഭ്രാന്തൻ കോട്ട എന്നറിയപ്പെടുന്ന ഭ്രാന്താചല ഗുഹ. ആർക്കിയോളജി വകുപ്പിന്റെ അധീനതയിലുള്ള സ്ഥലം. മുനിയറകൾക്കും ഇവിടെയുള്ള
ശരി, അയാളെ വിളിച്ചാ അറിയായിരുന്നു.
ഗുഹാക്ഷേത്രങ്ങൾക്കും പറയാൻ ഒരുപാട് കഥകളുണ്ട്. നാറാണത്ത് ഭ്രാന്തൻ കൈകൊണ്ട് മാന്തിയ ഉണ്ടാക്കിയ ഗുഹയത്രേ ഇത്. ഇവിടെ കാണാൻ കഴിയുന്നത്
എന്താ ഇതിങ്ങനെ എടുത്ത്?
നാറാണത്ത് ഭ്രാന്തൻ പ്രതിഷ്ഠിച്ചിരുന്ന അമ്പലമാണ് ഭ്രാന്താചല ക്ഷേത്രം. ഈ ഭ്രാന്താചല ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണ് കാണുന്ന കാഞ്ഞിരമരം. അവിടെ കാണുന്ന ചങ്ങലയെപ്പറ്റിയാണ് പറയാനുള്ളത്. ചരിത്രം അദ്ദേഹത്തിനെ പാടിപ്പറഞ്ഞ് ഒരു ഭ്രാന്തനാക്കി എന്നാണ് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഈ ചങ്ങല, ഈ കാണുന്ന ചങ്ങല വർഷങ്ങൾക്ക് മുൻപേ അവിടെ ഉണ്ടായിരുന്നെന്നും ഭ്രാന്തനായിരുന്ന സമയത്ത് അദ്ദേഹത്തിനെ കെട്ടിയിട്ടതായിരുന്നുവെന്നും പറയപ്പെടുന്നു. പക്ഷേ ഇത് അതല്ലെന്നും അദ്ദേഹം യഥാർത്ഥത്തിൽ നാറാണത്ത് ഒരു ഭ്രാന്തനായിരുന്നില്ലെന്നും ഈ ചങ്ങലക്കണ്ണികൾ മുമ്പേ അവിടെയുണ്ടായിരുന്ന ഭണ്ണാരം കെട്ടിവെച്ചതായിരുന്നുവെന്നും പറയപ്പെട്ടിരുന്നു. എന്തായാലും ശരി, അദ്ദേഹത്തിന്റെ ത്യാഗപൂർണമായ ജീവിതമാണ് ആളുകളെ ആകർഷിച്ചിരുന്നത്. ഒരു വലിയ പാറ ഉരുട്ടി മലയുടെ മുകളിലേക്ക് കയറ്റി അത് താഴേക്കുരുട്ടുമ്പോൾ കൈകൊട്ടിച്ചിരിക്കുന്നതും ചുടലക്കാട്ടിൽ അന്തിയുറങ്ങുന്നതും അദ്ദേഹത്തിന്റെ രീതികളായിരുന്നു.
ഓം നമ ശിവായ. അത് പോരല്ലേ?
ഒരിക്കലും വറ്റാത്ത നീരുറവകളുള്ള ഇവിടെ അദ്ദേഹം നാറാണത്ത് എന്ന അദ്ദേഹം പരമഹിതകരണം എന്ന ജ്യോതിശാസ്ത്രഗ്രന്ഥം എഴുതിയ ജ്യോതിശാസ്ത്രഗ്രന്ഥത്തെ കർത്താവായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. കേരളത്തിലെ പ്രസിദ്ധനായ അക്കാലത്തെ ഒരു താന്ത്രികനായ അദ്ദേഹം ഒരുപാട് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്.